ഓക്കെ, അപ്പോൾ രണ്ടുപേർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ നിങ്ങൾ നിങ്ങൾ എവിടെ പോയാലും ഇപ്പൊ നേരിടുന്ന ഒരു ചോദ്യം ഇതായിരിക്കുമല്ലോ. അതായത് നിങ്ങൾ രണ്ടുപേരുടെയും കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്, നിങ്ങൾ രണ്ടുപേരെയും ആക്ടേഴ്സ് എന്ന രീതിയിലൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ കല്യാണം കഴിക്കുന്ന അധികം ആരും വിചാരിച്ചു കാണില്ല അല്ലേ? അത് ശരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരുന്നു. എങ്ങനെയാണ് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്?
ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത് ഈ പ്രോജക്റ്റിലാണ്.
ആ പ്രോജക്റ്റിലാണ് മീറ്റ് ചെയ്തത്.
ആ, പക്ഷെ അറിയാം, മുമ്പേ അറിയാം ഇങ്ങനെ ആ, ടോഷ് ക്രിസ്റ്റി എന്ന് പറഞ്ഞ artist.
ആ അതൊക്കെ അതെ
ടോഷ് ക്രിസ്റ്റി എന്ന് അറിയുന്നതിനേക്കാളും കൂടുതൽ മുളുമൂട്ടിൽ അടിമ എന്നുള്ള ക്യാരക്ടറായിരുന്നു. അപ്പം കായംകുളം കൊച്ചുണ്ണി ആ serial.
അതെ അതെ അതെ
അപ്പം അത് ഞാൻ ഓഫ് ആൻഡ് ഓൺ കണ്ടിട്ടുണ്ട്.
ആ
ആ, അല്ലാതെ എനിക്ക് ടോഷേട്ടൻ അങ്ങനെ നേരിട്ട് പരിചയമില്ല.
മനസ്സിലായി.
ടോഷേട്ടനും അതെ, ഞങ്ങൾ ഒരേ പ്രോജക്റ്റിൽ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് കോമ്പിനേഷൻ വന്നിട്ടില്ല.
ഓ അത് ശരി.
സോ ഇവിടെ വന്നു, ഉം, പരിചയപ്പെട്ടു, ഫ്രണ്ട്സായി. എവിടെയോ ഒരു ബൾബ് കത്തി മണിയടിച്ചു.
ആ ആ
അപ്പോൾ പിന്നെ ഞങ്ങൾ സംസാരിച്ചു, സബ്സ്ക്രൈബ് ചെയ്തു.
സബ്സ്ക്രൈബ് ചെയ്തു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തു.
സബ്സ്ക്രൈബ് ചെയ്തു.
I love you എന്ന് പോലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അത് അത് ഞങ്ങൾ വിവാഹത്തിന് ശേഷം നമ്മൾ അങ്ങനെ ഒരു വേർഡ്
ഓ
ഞങ്ങൾ ഒന്നും, അതാ ഞാൻ നേരത്തെ നമ്മൾ സംസാരിച്ചു, കോഡുകളൊന്നും ഉണ്ടാക്കാനുള്ള സമയം പോലും ഞങ്ങൾക്ക്
പറഞ്ഞില്ലല്ലോ.
സമയം പോലും കിട്ടിയില്ല.
ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ആവശ്യവും വന്നില്ല. ഞങ്ങളുടേതായ കാര്യങ്ങളും ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഞങ്ങൾ ഷെയർ ചെയ്തു.
ഷെയർ ചെയ്തു.
രണ്ടുപേർക്ക് അത് ഓക്കെ ആയിരുന്നു. അപ്പം ഒരു വൺ വീക്ക് ടൈം ഞങ്ങൾ എടുത്തു. ആകെ one week time, yeah one week time എടുത്തു.
one week one വീക്കേ എടുത്തുള്ളൂ. ഷോ
എന്നിട്ട് ഓണത്തിന് ഒരു ടു ഡേയ്സ് മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ പേരൻസിൻ്റെ അടുത്ത് ഒരേ സമയത്ത് ഒരേ ദിവസം പറഞ്ഞു.
പറഞ്ഞു. ആ
അതെ, ചേട്ടൻ കുന്നംകുളത്തും പറഞ്ഞു, ഞാൻ ചെന്നൈയിലും പറഞ്ഞു.
ഓക്കെ.
എന്നിട്ട് പിന്നെ പേരൻസിനും ഇഷ്ടമായിരുന്നു. അവർ ഞങ്ങൾക്ക് വില്ലന്മാരൊന്നും ഇല്ല ഞങ്ങളുടെ ലവ് സ്റ്റോറിക്ക്.
അതെ അതെ അതെ.
വില്ലന്മാരുണ്ടായില്ല കഥയിൽ.
ആ ഹാ ഹാ അങ്ങനെ ആരുമില്ല.
ഏയ്
നിങ്ങളുടെ ശരിക്കും കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു മതമൈത്രി സൃഷ്ടിച്ച ഒരു കല്യാണം കൂടിയായിരുന്നു അല്ലേ? നമ്മളെല്ലാവരും അതായത് ബ്രാഹ്മണാണ്, ബ്രാഹ്മൺ ക്രിസ്ത്യൻ ആ ഒരു രീതിയിലുള്ള വെഡിങ് ഒക്കെ നിങ്ങൾ നടത്തി.
അതെ,
സോ അതിന് എന്തെങ്കിലും നിങ്ങളുടെ ഫാമിലിയിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല? വേറെ എവിടെന്നെങ്കിലും എന്തെങ്കിലും മോശമായിട്ടുള്ള അനുഭവം എന്തെങ്കിലും ഉണ്ടായോ?
ആക്ച്വലി ഇല്ല.
ഇല്ല, എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തു.
ആക്ച്വലി ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായി. ആ എന്താ അറിയില്ല, എല്ലാം
അതായത് ഒരു ഒരു രീതിയിലും ഒരു വില്ലൻ ഇല്ല സത്യം പറഞ്ഞാല്.
വില്ലനില്ലാതെ എല്ലാവർക്കും മാതൃകയായ ഒരു കല്യാണമായിരുന്നു.
ഗോഡ്സ് ഗ്രേസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കല്യാണം
നമ്മൾ
അതെ, ഇഷ്ടപ്പെട്ട കല്യാണമായിരുന്നു.
കഴിച്ചതാണ്. അതെ അതെ.
ചേട്ടൻ എപ്പോഴെങ്കിലും ഈ മാർഷൽ ആർട്സ് പഠിച്ചത് ആക്ടിങ്ങിന്റെ ഒരു കരിയറിൽ ഭയങ്കര ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് പഠിച്ചതുകൊണ്ട് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ടോ?
ഉറപ്പായിട്ടുമുണ്ട്. കാരണം ഞാൻ serial ഫസ്റ്റ് ചെയ്യുന്നത് കായംകുളം കൊച്ചുണ്ണിയാണ്.
ആ
അതിലെ ക്യാരക്ടറിന് തന്നെ എനിക്ക് മാർഷൽ ആർട്സ് ഭയങ്കര ഹെൽപ്പ് ചെയ്തു.
അതെ.
പിന്നെ ആ സീരിയലിൽ ഒത്തിരി സ്റ്റണ്ട് സീൻസ് ഞാനാണ് കമ്പോസ് ചെയ്തിട്ടുള്ളത്.
ഓ അത് ശരി.
കൊറിയോഗ്രാഫി ചെയ്യാൻ പറ്റി.
ആ ഹാ ഹാ ഹാ
ഇപ്പം ഞാൻ റീസെൻ്റ്ലി ചെയ്തൊരു മൂവിയിലൊക്കെ ഇതുപോലെ രണ്ട് സ്റ്റണ്ട് ഞാൻ കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പോൾ എനിക്കെപ്പോഴും ഒരു ആ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു ഈ ഒരു സ്റ്റണ്ട് മാസ്റ്റർ ആയിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇല്ല, സ്റ്റണ്ട് മാസ്റ്ററായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമില്ല.
അതില്ല.
പക്ഷെ നമ്മൾ ഇല്ല, ആക്ടിങ് തന്നെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
Why? But why? ഓ അങ്ങനെ. ആ
പക്ഷേ നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചില വർക്കിലൊക്കെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട് അങ്ങനെ. കാരണം അതിന്
മനസ്സിലായി.
ഞാൻ ടോഷിയുടെ ഭയങ്കര പാഷനേറ്റാ ആസ് എൻ actor.
ആ Actor.
അതിനുവേണ്ടി എന്ത് റിസ്ക് എടുക്കാൻ തയ്യാറുള്ള ഒരു actor. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്വഭാവം. എനിക്ക് ആ സ്വഭാവമുണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി.
സ്വിമ്മിംഗ് ഒക്കെ അറിയാതെ കായലിൽ ചാടിയിട്ടുണ്ട്, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാറുണ്ടേ.
ആ
ഓഹോ ഹോ ഹോ.
അപ്പം മുങ്ങിപ്പോയിട്ടുണ്ട് വെള്ളം കുടിച്ച്, അങ്ങനെ അങ്ങനെയൊക്കെ സംഭവങ്ങൾ. പക്ഷേ ടോഷേട്ടൻ്റെ ടെക്നിക്ക് അറിയാം, ആ നാക്കറിഞ്ഞ് ചെയ്യുന്ന ആളാ.
മനസ്സിലായി. ആ,
ഞാൻ അതൊന്നും അറിയാതെ പെ- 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 ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് വരും.
ഈ കരിയറിന്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യുന്നില്ല. ഇപ്പൊ എടുത്തു പറയുകയാണെങ്കിൽ ആ, ചക്രം ചക്രം സിനിമയിൽ ചെയ്തു, ലോഹിതദാസ് അദ്ദേഹത്തിന്റെ കൂടെ. അപ്പോൾ ആ സമയത്ത് ആ, ആ സമയത്തുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? വളരെ ചെറിയ പ്രായത്തിലായിരുന്നല്ലോ ഇൻഡസ്ട്രിയിൽ വന്നതൊക്കെ.
അതെ,
അപ്പോൾ ഒരു ലേണിംഗ് പ്രോസസ്സ് തന്നെ ആയിരുന്നു അത്, അതെയോ വളരെ ഒരു ടൈം പാസ് പോലെ എടുത്ത സിനിമകളായിരുന്നു അതൊക്കെ?
വയലൻസ് പ്രോബബ്ലി ടൈം പാസ് എന്ന് പറയാം.
വയലൻസ് ഒരു ടൈം പാസ് ആയിട്ട് എടുത്തതാണ്.
ആ അത് ചുമ്മാ ഒന്ന് ഒരു ട്രയൽ അത്രേ ഉള്ളൂ. ഏ, ഇങ്ങനെ ഒരു
അപ്പൊ പൃഥ്വിരാജിനോട് അന്ന് ഒരു ഏഹ്, അതായത് അദ്ദേഹം ഒരു സ്റ്റാർ ആയിരുന്നു, അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നോ?
അന്ന് പൃഥ്വി അങ്ങ് അങ്ങനെ സ്റ്റാർ ആയിട്ടില്ല.
ആയിട്ടില്ല, എന്നാലും ഒന്ന് രണ്ട് സിനിമകളൊക്കെ.
ഞങ്ങൾ ആക്ച്വലി ന്യൂ കമേഴ്സ് എന്ന രീതിയിലാണ് വന്നത്. കാരണം പൃഥ്വി മൂന്ന് പടം ചെയ്തിരുന്നു.
ഓക്കെ,
സോ വയലൻസ് ചെയ്യുന്ന സമയത്ത് ഉം, സുകുമാരൻ്റെ മോനാണ്, അപ്പം വെറ്ററൻ actor, അങ്ങനെ ഒരു ഒരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു എനിക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളത്.
മോനാ, മനസ്സിലായി. ആ ഹാ ഹാ
പൃഥ്വിക്ക് അറ്റ്ലീസ്റ്റ് film ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, എന്താണ് എന്നുള്ളൊരു ഐഡിയ ഉണ്ട്. പിന്നെ അത് പഠിക്കാൻ അല്ലെങ്കിൽ അതിൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളായിരുന്നു അന്നേ.
ആ ഉം
പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ ഇങ്ങനെ ചുമ്മാ ഹാപ്പി ആയിട്ട് ഇങ്ങനെ വന്ന് അഭിനയിച്ച് പോകാന്നുള്ള രീതിയിൽ വന്ന ആളാണ്. അപ്പം ആം, പക്ഷെ അതിൽ ഞാൻ കുറേ പഠിച്ചു എന്നുള്ളത് സത്യമാണ്.
ഉം ഉം
അതിൽ പ്രോബ്ലി എനിക്കൊരു ഇൻട്രസ്റ്റ് വരാൻ തുടങ്ങി. അടുത്തത് എനിക്ക് ചെയ്യണം എന്നൊരു തോന്നൽ വന്നത് ആ പ്രോജക്റ്റാണ്.
ചെയ്യാൻ. ഓക്കെ ഓക്കെ ഓക്കെ. ഈ തമിഴ് ഭാഷയുമായിട്ടൊരു ഒരു പ്രത്യേക അടുപ്പമൊക്കെ ഉണ്ടായിരുന്നു ചന്ദ്രയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ്?
ഉറപ്പായിട്ടും. ആ, കാരണം ആ, ഡാഡി ഭയങ്കര ആ, തമിഴ് movies നല്ലപോലെ ക- ശിവാജി ഗണേശൻ എം ജി ആറിൻ്റെ
ഉണ്ടായിരുന്നു.
എം
ഓ, അത് ശരി.
വലിയ ഫാനാണ്.
ജി ആർ ഫാനാണ്.
ഉം ഉം.
അപ്പോൾ ഡാഡി ഈ പറഞ്ഞൊരു പഴയ പടങ്ങളൊക്കെ ഇടയ്ക്ക് ഇതൊക്കെ കാണുന്നൊക്കെ പറഞ്ഞ് അവിടെ വീട്ടിൽ വെക്കുമ്പോൾ അത് അന്ന് മുതൽ അങ്ങനെ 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 കയറി ഇഷ്ടമാണ് ഭയങ്കര.
ആ ശരി, അത് ശരി.
ഏ, ഇത് ഇത്
അപ്പൊ തമിഴ് സിനിമകൾ, തമിഴ് പാട്ടുകൾ, ഇതൊക്കെ നിങ്ങളുടെ ഫാമിലിയിൽ ഒരു കോമൺ ഇഷ്ടമായിരിക്കുമല്ലോ രണ്ടുപേർക്കും?
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതെ അതെ.